Kannur വളപട്ടണത്ത് റോഡിൽ മുഴുവൻ ചെറുതും വലുതുമായ കുഴികളാണ്. ഗതാഗത കുരുക്ക് കാരണം ഇപ്പോൾ വാഹനം കടത്തിവിടുന്ന റോഡിലും കുഴി തന്നെ. മഴ മാറിയാൽ ക്വാറി വേസ്റ്റിട്ട് കുഴി മൂടുമെങ്കിലും ശക്തമായ മഴയിൽ കുഴി പഴയതുപോലെ തന്നെയാകും. മഴക്കാലത്ത് കാര്യം അധോഗതിയാണെന്നാണ് യാത്രക്കാർ പറയുന്നത്. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകും. അർജുൻ, Kannur ഇലെ കാഴ്ചയിലും വ്യത്യാസമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ മെറ്റലിട്ട് തൽക്കാലം കുഴി നികത്തൽ ഈ പരിപാടി തന്നെയാണ് അവിടെ നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, മെറ്റലിട്ട് താൽക്കാലികമായി കുഴിയടക്കും. പക്ഷേ മഴ പെയ്യുമ്പോൾ ആ കുഴി പഴയതുപോലെയാകും. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇത് വളപട്ടണത്തെ കാഴ്ചയാണ്. ചെറുതും വലുതുമായിട്ടുള്ള കുഴികളാണ്. ഇത് അല്പസമയം മുമ്പ് ഒരു രാവിലെയോടുകൂടി നല്ല മഴ കുറവായിരുന്നു ഈ പ്രദേശത്തൊക്കെ. അതുകൊണ്ട് വലിയ രീതിയിൽ ഇവിടുത്തെ കുഴി നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. കാരണം ആ സമയത്തൊക്കെ ഈ മെറ്റലിട്ട് ക്വാറി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇട്ട് അത് ഒരു ലെവലാക്കി മാറ്റിയതാണ്. പക്ഷേ മഴ അതിനുശേഷമാണ് മഴ പെയ്യുന്നത്. ആ മഴ പെയ്തതോടുകൂടി ഈ പ്രദേശത്താകെ ചെറുതും വലുതുമായ കുഴികൾ രൂപപ്പെടുകയാണ്. നമുക്കിപ്പോൾ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു വലിയ, അതായത് ക്വാറി വേസ്റ്റുകൾ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇത് ഈ റോഡിൽ നിന്നും അടിഞ്ഞൊരു വശത്തേക്ക് മാറിയിട്ടുള്ള ക്വാറി വേസ്റ്റാണ്. അപ്പോൾ ഇത്രയേറെ ക്വാറി വേസ്റ്റുകളാണ് ഓരോ തവണ ഇവിടെ കൊണ്ടിടുന്നത്. ഒരു മഴ കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ ക്വാറി വേസ്റ്റ് കൊണ്ടുവരും, ഇവിടെ ഇടും എന്നതല്ലാതെ ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പോലീസിൻ്റെ വാഹനം ഉൾപ്പെടെ കാണാം നമുക്കിങ്ങനെ കുഴികളിലൊക്കെ വീണ് പോകുന്നത് കാണാം. ഇത് വളപട്ടണം പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള, ഇപ്പോൾ താൽക്കാലികമായി ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത് ഇതുവഴിയാണ്. ഇവിടെ ഗതാഗത കുരുക്കുള്ളത് കാരണമാണ് ഇതുവഴിയുള്ള ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനപ്പുറത്ത് പുതിയ തെരുവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 100-500 മീറ്റർ അപ്പുറത്താണ് ഈ പുതിയ തെരുവ്. പുതിയ തെരുവിലൊക്കെ പോകുമ്പോൾ കുടുകുടു കുടുകുടു എന്ന് പറഞ്ഞിട്ടാണ് വണ്ടി ഓടുക. സാധാരണ നമ്മൾ പറയാറുണ്ട്, അതായത് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയിട്ടാണ് പോവുക. നമുക്ക് ഒരു സമാധാനത്തിൽ റോഡിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലെല്ലാം ഇതേപോലുള്ള കുഴികളാണ്. അതിന് പുറമെ ചിലയിടത്ത് റോഡ് പൊന്തിക്കിടക്കും, ചിലയിടത്ത് അത് താഴ്ന്നു കിടക്കും. അങ്ങനെ ഒട്ടും ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള പ്രശ്നം പുതിയ തെരുവിൽ കാണാൻ വേണ്ടി കഴിയും. ഈ മഴക്കാലം എങ്ങനെ കഴിച്ചുകൂട്ടുമെന്നുള്ള ആശങ്കയാണ് ഇവിടെയുള്ള പ്രദേശവാസികളും യാത്രക്കാരും ഒക്കെ പറയുന്നത്. വലിയ ആശങ്ക അല്ലെങ്കിൽ വലിയൊരു പേടി ഉൾപ്പെടെയുള്ളവ ഇവിടെയുള്ള യാത്രക്കാർക്കുണ്ട്. എന്താ അവസ്ഥ എന്താട്ടാ? യാത്രക്കാർ വണ്ടി പോലും നിർത്തുന്നില്ല. കാരണം ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ പുറകിലെ വണ്ടിക്കാരൻ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമാണ്. നമുക്ക് ഇവിടെയുള്ള യാത്രക്കാരോടൊക്കെ ചോദിക്കാന്നാണ് തോന്നുന്നത്. റോഡ് എങ്ങനെയുണ്ട്? റോഡ് സൂപ്പർ എന്ന് പറഞ്ഞാണ് പോകുന്നത്. വലിയ മഴയും പെയ്യുന്നുണ്ട് അതേസമയം തന്നെ. ഇത് കാണാം, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. അവരുടെ പ്രതികരണം തേടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ റോഡിൻ്റെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയേറെ വലിയ കുഴികളുണ്ട്. ഇവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നമ്മളോടൊപ്പം, ചേട്ടാ ചേട്ടാ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ഒരേ കുഴിയാണല്ലോ ഇവിടെ മൊത്തം.
ചേട്ടനും ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. ഇത് നമുക്ക് കാണാൻ സ്മൃതി, ഇതെല്ലാം വലിയ കുഴികളാണ്. ഇവിടെയൊക്കെ വലിയ കുഴികളാണ്. നേരത്തെ വണ്ടി പോകുമ്പോൾ അതിൻ്റെ ടയറിൻ്റെ ഒരു കാൽ ഭാഗത്തോളം നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ ബസ്സിൻ്റെയൊക്കെ ഒരു ഭാഗം അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഒരു ടയറിൻ്റെ ഒരു കാൽ ഭാഗത്തോളം അങ്ങനെ തന്നെ ആ കുഴിയിലേക്ക് വീണ് പോകുന്ന ആ അവസ്ഥയാണ്. ഇതുവഴി കാസർഗോഡ് ഭാഗത്തേക്കുള്ള ഗതാഗതം ഇതുവഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റോഡ് നേരെ KSTP road വഴി നേരെ പരിയാരത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ്. പക്ഷേ ഈ റോഡ് ഇങ്ങനെ ആയി കിടന്നിട്ടും ഇതിനകത്തൊന്നും ഒരു
ശരി, Kannur വളപട്ടണത്തെ കാഴ്ചയാണ്. നിരവധി വാഹനങ്ങൾ വരുന്നു. കുഴിയിൽ വീണ് കുഴിയിൽ വീണ് ഇങ്ങനെ വാഹനങ്ങൾ നീങ്ങുകയാണ്. ഇതൊരു സ്ഥിരം കാഴ്ചയായി മാറുന്നു. കുഴി താൽക്കാലികമായി മെറ്റലിട്ട് നികത്തും. മഴ വരുമ്പോൾ ആ മെറ്റൽ വീണ്ടും മാറി അവിടെ കുഴി രൂപപ്പെടും. ഇതാണ് സ്ഥിരം സംവിധാനമായി മാറുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ ആളുകൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ നേരത്തെ പലയിടത്തും ആളുകളുടെ ശക്തമായ പ്രതികരണം കണ്ടു. ഒരുപക്ഷെ പറഞ്ഞു പറഞ്ഞു മടുത്തുകൊണ്ടാകാം ആളുകൾ പ്രതികരിക്കാൻ തയ്യാറാകാത്തത്. ക്വാറി വേസ്റ്റിട്ടാണ് ഇവിടെ കുഴി മൂടുന്നത്. പക്ഷേ മഴ വന്നപ്പോഴേക്കും അതൊക്കെ മാറുന്നു. എത്ര കുഴികൾ ഒരു ഭാഗത്തെ റോഡിൽ തന്നെ ഇപ്പോൾ നമുക്ക് കാണാനാകുന്നു എന്നുള്ളതാണ്. വാഹനങ്ങൾ പോകുന്ന രീതിയും കണ്ടാൽ മനസ്സിലാക്കാനാകും എത്രത്തോളം കുഴികളുണ്ട് എന്നുള്ളത്. ദേശീയപാതയിലാകെ അനാസ്ഥയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ കാണുന്നത്. അതിന്റെ വിവരങ്ങളാണ് തത്സമയം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.